നമസ്കാരം. ഈ വരുന്ന നവംബർ 23-ന് ചില നല്ല കാര്യങ്ങൾ കർക്കടകം, തുലാം, മകരം എന്നീ 3 രാശിയിൽ ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടുന്ന സമയത്തിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് എന്ന് നിസ്സംശയം പറയാം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന നവംബർ 23-ന് തുലാം രാശിയിൽ ബുധനും ശുക്രനും കൂടിച്ചേരുന്നതിൻ്റെ ഫലമായി ലക്ഷ്മി നാരായണ രാജയോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് കർക്കടകം, തുലാം, മകരം എന്നീ 3 രാശിയിൽ ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ അവർ നേരിട്ട എല്ലാ തടസ്സങ്ങളെയും നീക്കി, അതായത് കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങി ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാകുന്ന തരത്തിലെ നേട്ടങ്ങൾ വന്നു ചേരുമെന്നർത്ഥം. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ലക്ഷ്മി നാരായണ രാജയോഗം തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അതുവരെയും അവരെന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യതടസ്സങ്ങളോ അതോ കർമ്മ മേഖലയിലെ ബുദ്ധിമുട്ടുകളോ അനുഭവിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മാറി അനുകൂലമായിട്ടുള്ള രീതിയിലെ ഭാഗ്യം വന്നു ചേരുമെന്ന കാര്യം തീർച്ചയാണ്. ലക്ഷ്മി നാരായണ രാജയോഗം ഇക്കുറി 3 രാശിക്കാർക്ക് മാത്രമാണ് ഭാഗ്യമായി വന്നു ചേർന്നിരിക്കുന്നത്. നവംബർ 23 മുതൽ രൂപം കൊള്ളുന്ന ലക്ഷ്മി നാരായണ രാജയോഗത്താൽ 3 രാശിക്കാർക്ക് ഇനി ഒരു തരത്തിലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. കാരണം നിരവധി തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുമാറുമെന്ന കാര്യം തീർച്ചയാണ്. അത്ഭുതപ്പെടുത്തുന്ന തരത്തിലെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. വിദേശ യാത്രയ്ക്കുള്ള സാധ്യത ചില നക്ഷത്രക്കാരെ തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇനി മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യം നിങ്ങൾക്കിനി വേണ്ട. പല വിധത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. അതായത് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നർത്ഥം. ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളും എന്തൊക്കെ മാറ്റങ്ങളും ഈ വരുന്ന നവംബർ 23 മുതൽ ജീവിതത്തിൽ വന്നു ചേരുമെന്നും വിശദമായി തന്നെ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാനായി ഞാനും പ്രാർത്ഥിക്കാം. ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യമായി കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് വലിയ രീതിയിലുള്ള നല്ല മാറ്റങ്ങളാണ് ലക്ഷ്മി നാരായണ രാജയോഗത്താൽ വന്നു ചേരാൻ പോകുന്നത്. കാരണം കർക്കിടക രാശിയുടെ നാലാം ഭാവത്തിലാണ് ബുധശുക്ര സംയോഗം മൂലം ലക്ഷ്മി നാരായണ രാജയോഗം രൂപപ്പെടുന്നത്. അതിനാൽ ഈ ഒരു ലക്ഷ്മി നാരായണ രാജയോഗ ഫലത്താൽ ആഡംബരപൂർണമായിട്ടുള്ളൊരു ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും വലിയ രീതിയിലുള്ളൊരു ആഡംബര ജീവിതത്തിന് തുടക്കം കുറിക്കാനും കർക്കിടകൻ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്.
ഈ ഒരു സമയം പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുന്നതിനും സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തമായൊരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം, അതായത് ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വന്തമായിട്ടുള്ളൊരു വീട് എന്ന ആഗ്രഹം ഈ ഒരു ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി തുടക്കം കുറിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഇത് അനുകൂല സമയമാണ്. വിദ്യാഭ്യാസപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പഠിക്കുന്നതിന് മടിയോ പഠനത്തിൽ ബുദ്ധിമുട്ടുകളോ ഒക്കെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എഴുതുന്ന പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യത്തേക്ക് ഉപരിപഠനത്തിന് പോകാനുള്ള സാധ്യതയും കർക്കിടകൻ രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി വന്നു ചേരും. പുതിയൊരു തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഇത് ഭാഗ്യം നിറഞ്ഞൊരു സമയമാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ല തൊഴിൽ കിട്ടാനും അതുമൂലം ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരാനും യോഗം കാണുന്നു. ഇനി നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും പാഴായി പോകില്ല എന്ന് തന്നെ പറയാം. കർക്കിടകൻ രാശിയിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭർത്തൃവീട്ടിൽ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഭർത്തൃവീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറുകയും സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാനുള്ള യോഗവും ഈ കർക്കിടകൻ രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി വന്നു ചേരുമെന്ന കാര്യം തീർച്ചയാണ്. കർക്കിടകൻ രാശിക്കാർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, പുതിയ വാഹനമോ വീടോ വാങ്ങാനോ തുടങ്ങിയ രീതിയിലുള്ള ഭാഗ്യങ്ങൾ ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി ഇനി പറയപ്പെടുന്നു. ഇത് നിങ്ങളുടെ ഭാഗ്യസമയത്തിന്റെ തുടക്കം തന്നെ. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കും. കാരണം ബുധ ശുക്ര സംയോഗം തുലാം രാശിയുടെ ലഗ്നഭാവത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായ പല കാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതിന്, അതുപോലെ ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നതാണ്. എന്തെങ്കിലും മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ സമയമായി എന്നർത്ഥം. തൊഴിൽപരമായി നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ചിന്തിക്കുകയാണെങ്കിൽ, നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിലവിലത്തെ തൊഴിൽ മേഖലയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറുകയും നല്ല രീതിയിൽ തൊഴിൽ ചെയ്യുന്നതിനുള്ള അന്തരീക്ഷം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഒരുങ്ങിക്കിട്ടുകയും ചെയ്യുമെന്ന കാര്യം തീർച്ചയാണ്.
ഇനി ബുദ്ധിപരമായി പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാനും അതിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒന്നും ഇനി പാഴായി പോകില്ല എന്നർത്ഥം. നിങ്ങളുടെ ഓരോ പരിശ്രമങ്ങൾക്കും ഇനി അർഹിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഏറെ നാളായി കടം കൊടുത്തിട്ട് ഇനി ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ ധനം വരെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉണർന്നു പ്രവർത്തിക്കാനും വിദ്യ കൊണ്ട് വലിയ രീതിയിലുള്ള വിജയം സ്വന്തമാക്കാനും സാധിക്കും. ഏറെ നാളായി വിവാഹ ആലോചനകൾ നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹ കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമാവുകയും നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനും യോഗം കാണുന്നു. പ്രണയിക്കുന്നവർക്കും ഇത് അനുകൂല സമയമാണ്. നിങ്ങളുടെ പ്രണയബന്ധം, അതായത് നിങ്ങളുടെ നിലവിലുള്ള പ്രണയബന്ധം ഇരു കുടുംബങ്ങളും അംഗീകരിക്കാനും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള യോഗവും കാണുന്നു. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം വഴി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരൻ രാശിക്കാർക്ക് ശുക്രന്റെയും ബുധന്റെയും സംയോജനം മൂലം രൂപപ്പെടുന്ന ലക്ഷ്മി നാരായണ രാജയോഗം തൊഴിൽ സംബന്ധമായ മാറ്റങ്ങളിലേക്കാണ് വഴിതെളിക്കുന്നത്. അതായത് ഇപ്പോൾ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ മാറ്റം വന്നു ചേരും. ഒരു തൊഴിലിനായി ഏറെ നാളായി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. ബിസിനസ് മേഖലയിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളും നിങ്ങളെ ഉയർച്ചയിലേക്ക് ഇനി എത്തിക്കുമെന്ന കാര്യം തീർച്ചയാണ്. സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും വലിയ വളർച്ചയാണ് മകരൻ രാശിക്കാരെ ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി കാത്തിരിക്കുന്നത്. ഈ ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. കർമ്മഭാവത്തിലാണ് നിങ്ങൾക്ക് ഈ നേട്ടങ്ങൾ തേടിയെത്തുന്നത്. അതാണ് പറഞ്ഞത്, നിങ്ങളുടെ തൊഴിൽ മേഖല ഏതാണോ ആ മേഖലയിൽ വലിയ രീതിയിലുള്ള വിജയം ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരുമെന്ന്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് അത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും വഴിതെളിക്കും. ബുദ്ധിപരമായി പല തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരാനും ആ അനുകൂലമാവുന്ന തീരുമാനങ്ങൾ മൂലം ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും നിങ്ങൾക്ക് സ്വപ്രയത്നത്താൽ സാധിക്കുമെന്ന കാര്യം തീർച്ച. ബിസിനസ്സിലും തൊഴിലിലും ഏറ്റവും മികച്ച മാറ്റങ്ങളാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇനി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുമെന്ന കാര്യം ഇനി അതിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. അതായത് ഇനി നിങ്ങൾ ഏത് മേഖലയിലാണോ, തൊഴിൽ മേഖലയിലാവട്ടെ, ബിസിനസ് മേഖലയിലാവട്ടെ, നിങ്ങളുടെ കർമ്മ മേഖല ഏതാണോ അതിൽ നിങ്ങൾ കഠിന പരിശ്രമവും കഠിനാധ്വാനവും കാഴ്ച വെച്ചു കഴിഞ്ഞാൽ അത് വെറുതെ ആയി പോകില്ല. അതിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള, നിങ്ങൾക്ക് അർഹതപ്പെട്ട രീതിയിലുള്ള ഫലം ലഭിച്ചിരിക്കുമെന്ന കാര്യം തീർച്ച. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനുള്ള സമയമാണ്. ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരേണ്ട സാമ്പത്തികം എന്തെങ്കിലും തടസ്സങ്ങൾ മൂലം അത് കാലതാമസം നിങ്ങൾക്ക് ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങളിൽ എത്തിച്ചേരേണ്ട പണം ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഇനിയൊരു സംശയം വേണ്ട. ബിസിനസ്സുകാർക്കും തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം അനുകൂല സമയമാണ്. നിങ്ങളുടെ ജീവിതം ഇനി വച്ചടി വച്ചടി ഉയർച്ചയിലേക്ക് ലക്ഷ്മി നാരായണ രാജയോഗ ഫലമായി നവംബർ 23 മുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യം തീർച്ച. ഇന്നത്തെ ജ്യോതിഷ പ്രശ്ന ചിന്തനം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത രാശിഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.